അങ്ങനെ ദേ ബിഗ് ബോസിന്റെ അടുത്തൊരു എപ്പിസോഡ് പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. ഈ പ്രൊമോ കണ്ടിട്ട് സത്യം പറഞ്ഞ ഒന്നും റിയാക്ട് ചെയ്യാൻ മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഗിസയിലും അനുമോളും തമ്മിൽ ഒന്നൊന്നര അടിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത് കേട്ടോ. വാക്കേറ്റമാണ്. അനുമോള് പോയി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്താ സംഭവം എന്നൊക്കെ ഉള്ളത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം മാത്രം അറിയാം. ലൈവ് കണ്ടവരാണെങ്കിൽ നിങ്ങൾ ദയവായി വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും എപ്പിസോഡിന് വരെ കാത്തിരിക്കണം. പ്രൊമോ കണ്ടിട്ട് ഗിസയിലും അനുമോളും തമ്മിൽ പൊക്കത്തിനെ ചൊല്ലിയിട്ട് എന്തോ ഒരു വഴക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ബോഡി ഷേമിംഗ് ടാക്ടിക്സ് ആയിരിക്കണം ഇവിടെ അനുമോൾ പ്രയോഗിച്ചിട്ടുണ്ടാവുക. അതും പറഞ്ഞിട്ടാണ് അവിടെ പോയി കരയുന്നത്. അങ്ങനെയാണെങ്കിൽ ഫാൻ ബേസ് നല്ല രീതിയിലുള്ള അനുമോൾക്ക് എന്തായാലും പ്രേക്ഷക പിന്തുണ കിട്ടും, ആ ഒരു സിമ്പതിയും കിട്ടും. അതും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ ചോദ്യം അതൊന്നുമല്ല. ബോഡി ഷേമിംഗ് ടാക്ടിക്സ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആ ഒരു ട്രംപ് കാർഡ് ഇറക്കിയത് അനുമോൾ തന്നെയല്ലേ? എങ്ങനെയാന്നല്ലേ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവരവിടെ തൂക്കുന്ന സമയത്ത് ഗിസൈലിനോട് അനുമോളൊരു ഡയലോഗ് പറഞ്ഞു, നിനക്ക് പൊക്കമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കുനിഞ്ഞെന്ന് തൂക്കേണ്ട വന്ന, എനിക്കൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. അനുമോൾക്കപ്പം എന്തും പറയാം, ഗിസൈലൊന്നും പറയാൻ പാടില്ല. ഞാൻ ഗിസൈലിനെ അവിടെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഗിസൈൽ അവിടെ എന്താ പറയുക, ഫുൾ വയലേഷനാണ്, റൂൾ വയലേഷനാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ ഗിസൈലിനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ എന്ത് പറഞ്ഞാലും അനുമോൾ ഈ കരയുന്നത് ഒരു അഭിനയമല്ലേ എന്ന് എനിക്കൊരു സംശയമില്ലായിക്കില്ല.